അനധികൃതമായ കെണികൾ കണ്ടെത്താൻ കെ എസ് ഇ ബിക്ക് കഴിയുന്നില്ല, അതൊരു വീഴ്ചയല്ലേ?
അല്ല, കെ എസ് ഇ ബി അല്ലല്ലോ ഈ കണ്ടു കണ്ടെത്തേണ്ടത്, അവരും കണ്ടെത്തണം. അതുപോലെ തന്നെ ആരൊക്കെ കണ്ടെത്തണോ. ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ടല്ലോ, ഇതിൻ്റെ എല്ലാം ചൂടിൽ വരും. ആ പഞ്ചായത്ത് മെമ്പർ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയാണ്. അദ്ദേഹത്തിൻ്റെ വാർഡിലായി സംഭവം നടക്കുന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്. എല്ലാം പരിശോധിക്കട്ടെ, അത് അതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത്.
പക്ഷെ ശരിക്കും ഇത് ഒരു അപകടമുണ്ടായി, പന്നിയെ വേട്ടയാടാൻ വെച്ചതാണെന്നും ശരിയാണ്.
എല്ലാം പരിശോധിക്കട്ടെ. ആ
പക്ഷെ അതിനപ്പുറത്തേക്കൊരു യു ഡി എഫ് കോൺഗ്രസ് അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കുറ്റകൃത്യമായാണ് മാഷിപ്പോൾ ആരോപിക്കുന്നത്.
ആ ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
അങ്ങനെ ഒരു സൂചനയാണല്ലോ ഉള്ളത്.
അവർ പറയുന്നതാണ് നിങ്ങൾ ഗൗരവത്തിലെടുക്കേണ്ടത്. അവർ അപ്പോൾ തന്നെ അവിടെ എത്തുന്നു, അപ്പോൾ തന്നെ ഇടപെടുന്നു, ഇവിടെ വഴി തടയുന്നു, ഉൾപ്പെടെയുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിക്കുന്നു. ആ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയവും ഗൂഢാലോചന എന്താ?
അല്ല, ഈ പ്രതി
ആ ആ ഗൂഢാലോചനയാണ് അന്വേഷിക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, അതന്വേഷിക്കണം.
അതൊരു സ്വാഭാവികതല്ലേ മാഷെ?
അല്ല
ഒരു സ്വാഭാവികമില്ല.
കാരണം ഒരു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മരണം വന്നാൽ,
നിങ്ങളാരും ഇതിന് അതാണ് ആ നാട്ടുകാർ ആ നാട്ടുകാർ ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടിട്ടില്ലേ വാർത്തയിൽ? അവർ ചോദിച്ചല്ലോ, ഇതിന് മുമ്പ് കൂടെ ഇങ്ങനെ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒരറ്റ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. അപ്പോൾ സ്വാഭാവിക ആകുന്നില്ല കേട്ടോ, അത് സ്വാഭാവികമാണെന്ന് ധരിക്കണ്ട.
അല്ല താ അല്ല താങ്കളിപ്പോൾ പറയുന്ന ഈ പ്രതിയുടെ മൊബൈൽ ഫോൺ പരിശോധിക്കണം, അപ്പൊ ഗൂഢാലോചന പുറത്ത്.
ആ ആ പരിശോധി പരിശോധിച്ച് പറഞ്ഞല്ലോ.
അതെ, അതെന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് ഉറപ്പല്ലേ, അത് മനസ്സിലായില്ലേ പറഞ്ഞാൽ?
ഇല്ല,
ഏ നിങ്ങൾ പത്രപ്രവർത്തകനല്ലേ, അത് ഇത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല.
അതെ അതെ, അല്ല അതിലൊരു കോൺസ്പിറസി താങ്കൾ പറയുന്നു. അത് അത്
അതാ ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ മനസ്സിലാ മനസ്സിലാക്കുന്നതോടുകൂടി ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതിനെ പകൽ വെളിച്ചം പോലെ മനസ്സിലാവൂലേ? അത് നിങ്ങൾക്ക് മനസ്സിലാവാതെ എന്താ?
പഞ്ചായത്ത് അംഗങ്ങൾക്ക് തന്നെ ഇതിൽ
ഏ ആ ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താ?
അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ല ഈ ഫോണിൽ അദ്ദേഹം പല കോൺഗ്രസ് നേതാക്കളെയും ബന്ധപ്പെട്ടിട്ടുണ്ടാകുമെന്നല്ലേ?
അങ്ങനെയാണ് നിങ്ങൾ ധരിക്കുന്നല്ലേ? അങ്ങനെ ഞാൻ ധരിക്കുന്നു എന്ന് ഞാൻ പറയണം.
അല്ല അല്ല ഫോൺ പരിശോധിക്കുമ്പോൾ
ഏ പിന്നെന്താ? അതൊക്കെ സാമാന്യ ബുദ്ധികൾ എല്ലാവർക്കും അറിയുന്നല്ലേ?
അല്ല മാഷ് പറഞ്ഞു ഈ
ഒരു ഫോൺ ഒരു ഒരു ഫോൺ പരിശോധിക്കുന്നു എന്ന് വന്നാൽ ഒരു പ്രതിയെ കിട്ടി, പ്രതിയെ ഗവൺമെൻറ് പോലീസ് നിശ്ചയിച്ചു കഴിഞ്ഞു.
മാഷെ, അതിലിപ്പോ പഞ്ചായത്ത്
അയാളുടെ ഫോൺ പരിശോധിക്കുന്നു പോലീസ് പറഞ്ഞു. അപ്പോൾ പോലീസ് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തിനാണ് പരിശോധിക്കുന്നത് ഫോൺ? എന്തിനാ? ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അതിൻ്റെ അകത്തുണ്ടോ നോക്കാനല്ലേ?
തെളിവുകൾ കണ്ടെത്താൻ
അത് പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിലെന്താ ഇത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ ഉന്നയിച്ചത്?
മാഷ് പറഞ്ഞു യു ഡി എഫ്
മനുഷ്യനെ അപായപ്പെടുത്താൻ
പഞ്ചായത്ത് മെമ്പർമാർക്കടക്കം
സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സുഹൃത്താണ് ഈ പഞ്ചായത്ത്.
യു ആ അതെ, panchayat member,
panchayat മെമ്പർമാർക്കടക്കം
അപ്പൊ അങ്ങനെയെങ്കിൽ അത് ഒരു മനഃപൂർവ്വം ഒരു
vice president vice president ഉൾപ്പെടെ വൈസ് അയാളുടെ അയാളുടെ വാർഡായിരുന്നു
അവർക്കടക്കം ഇതിൽ അവർക്കടക്കം ഇതിൽ പങ്കുണ്ടെന്നാണ്.
എന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. വെറുതെ ആവശ്യമില്ലാതെ പറയണ്ട. ഞാൻ ഇതെല്ലാം പരിശോധിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു അവസരം കിട്ടിയതുപോലെയുള്ള നിലപാട് സ്വീകരിക്കല്ല ചെയ്യുന്നത്. എന്തും ചെയ്യാൻ മടിയില്ലാത്ത സെറ്റാണ്. എന്തും ചെയ്യും. ഇനിയും ദിവസം അത്രയേ ഉള്ളൂ, അഞ്ചു പത്ത് ദിവസമില്ല. എന്തും ചെയ്യും. ആ ചെയ്യുന്നതിൻ്റെ പട്ടികയിൽ ഇതും കൂടി എങ്ങനെ വരും എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.
അത് ഈ പന്നി പന്നിയെ പിടിക്കാൻ മാത്രമല്ല ആളെ അപായപ്പെടുത്താനാണെന്നാണ് പറയുന്നത്.
ആ ആ ആളാവേപ്പെട്ടല്ലോ. ഇനി പിന്നെ പറയാ പറയണ്ടേ?
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ? പന്നിയെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു വെടിവെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? ഇത് യഥാർത്ഥത്തിൽ ആർക്കും അപകടം പറ്റുമല്ലോ. അത് മനുഷ്യനും പറ്റിയല്ലോ, അതല്ലേ പറ്റിയത് ഇപ്പോൾ. അനന്തു അങ്ങനെയല്ലേ മരിച്ചത്. അപ്പോൾ ഇതുപോലുള്ള ക്രൂരമായ കുറ്റകൃത്യം തൻ്റെ വാർഡിൽ തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടും അതിൻ്റെ തുടർച്ചയുണ്ട് എന്ന് മനസ്സിലായിട്ടും ഇപ്പോൾ ട്വൻറ്റി ഫോറിലാണ് ഞാൻ കണ്ടത്. അതിൻ്റെ വേണ്ടി വരുന്ന ഇനി അങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഞാൻ കണ്ടു. നീ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല. ട്വൻറ്റി ഫോറിൽ അത് കണ്ടു ഞാൻ.
പക്ഷേ പക്ഷേ ഇത് സംഭവം യഥാർത്ഥ ഒരു ആ, കർഷകർക്ക് വലിയ പ്രശ്നമുള്ള മേഖലയാണത്. വന്യജീവി ശല്യമുള്ള മേഖലയാണ് ജനങ്ങൾക്ക്.
ആ ഇത് കർഷകരെ ഇത് കർഷകരുടെ പ്രശ്നമായിട്ട് യാതൊരു തരത്തിലും ബന്ധപ്പെട്ടതല്ല. ഇത് കർഷകരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതേ അല്ല, ഫേസിങ്ങുമായി ബന്ധപ്പെട്ടതേ അല്ല. ഇത് കട്ട് വൈദ്യുതി എടുത്ത് അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അത് പന്നി പന്നീനെ പിടിക്കാനായിരിക്കും അവർ പറയുന്നത്. പന്നീനെ പിടിക്കുമ്പോൾ തന്നെയല്ലേ മനുഷ്യനെ പിടിച്ചത്. അപ്പോൾ അത് പന്നീനെ പിടിക്കാനാന്ന് മാത്രം പറയാൻ പറ്റുമോ? അപ്പോൾ ഈ സന്ദർഭത്തിൽ അത്തരത്തിലുള്ളൊരു സംഭവം നടത്തുന്നു. ഇതിന് കുറച്ച് മുമ്പ് അവിടെ ഉണ്ടായി, അതേ ഇതേപോലെ തന്നെ ഉണ്ടായി. അത് നാട്ടുകാരെന്നെ പറഞ്ഞു. അന്ന് ഇവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് ഈ രീതിയിലുള്ളൊരു സംഭവം നടക്കുന്നതോടുകൂടി തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. ആ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിലമ്പൂർ സി പി ഐ എമ്മിൻ്റെ പി പി മെമ്പറെ തടയാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സമീപനം എന്താ സ്വീകരിച്ചത്? അതിന് ചില ആളുകളുണ്ട്, ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ചില ആളുകളുണ്ട്. അത് പുറത്തു കൊണ്ടുവരുന്ന വേണം. പുറത്ത് കൊണ്ടുവരുന്ന തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.